കാസർഗോഡ് ജില്ലയിൽ മണൽ മാഫിയയുമായി ബന്ധം ഏഴ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ. ബേക്കൽ മേൽപ്പറമ്പ് സ്റ്റേഷനിലെ പോലീസുകാർക്കെതിരെയാണ് ഡിവൈഎസ്പിയുടെ റിപ്പോർട്ട്. മണൽക്കടത്ത് സംഘത്തിന്റെ ഫോൺ പിടികൂടിയപ്പോഴാണ് പോലീസുകാരുമായുള്ള ബന്ധം പുറത്തായത്.
വേലി തന്നെ വിളവ് തിന്നുക. ബേക്കൽ, മേൽപ്പറമ്പ പോലീസ് സ്റ്റേഷനുകളിലാണ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന സംഭവം. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി വിവരങ്ങൾ മണൽക്കടത്ത് സംഘത്തലവന് ചോർത്തി നൽകിയെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ ഏഴ് പോലീസുകാർക്കെതിരെ ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജ് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അച്ചടക്ക നടപടിക്ക് ശുപാർശ. രണ്ട് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കാണ് മണൽ മാഫിയയുമായി ബന്ധമുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചതെന്നാണ് വിവരം. പോലീസ് സ്റ്റേഷനിലെ ഓരോ ദിവസത്തെയും ഡ്യൂട്ടി വിവരങ്ങളും നീക്കങ്ങളും മണൽ മാഫിയക്ക് ചോർത്തി നൽകിയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഡ്യൂട്ടിയിൽ ആരൊക്കെയാണുള്ളതെന്ന ഔദ്യോഗിക വിവരങ്ങളാണ് ഇവർ ചോർത്തി നൽകിയത്. ചട്ടഞ്ചാൽ ബണ്ടിച്ചാൽ സ്വദേശിയായ മണൽക്കടത്ത് സംഘത്തിനാണ് വിവരങ്ങൾ കൈമാറിയത്. ചന്ദ്രഗിരി പുഴയിലെ വിവിധ ഇടങ്ങളിൽ നിന്നും തീരദേശ മേഖലകളിൽ നിന്നും രാത്രി തുടങ്ങി പുലർച്ചെ വരെയുള്ള സമയങ്ങളിൽ മണലെടുപ്പും കടത്തും നടത്തുന്ന സംഘമാണിവർ.
പ്രോസിക്യൂഷന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും ഒരു വിജയമാണ് ഇന്നത്തെ വിധി. വളരെ നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഈ ഗുണ്ടായിസത്തിനെതിരെയുള്ള ശക്തമായ ഒരു വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. മറ്റു കൂടുതലാണ്.
ബേക്കൽ, മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് ലോറിയിൽ ഇവരുടെ മണൽക്കടത്ത്. മണൽക്കടത്ത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടും ഇവരുടെ ലോറി പിടികൂടാൻ സാധിക്കാറില്ല. ഇതോടെയാണ് പോലീസിൽ തന്നെ ഒറ്റുകാറുണ്ടെന്ന് സംശയം ബലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പെട്രോളിംഗിനിടെ മണൽക്കടത്ത് സംഘത്തലവൻ പോലീസിന് മുന്നിൽ പെടുകയും ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതോടെയാണ് നിർണായകമായ വിവരം പോലീസിന് ലഭിച്ചത്. മണൽക്കടത്ത് സംഘങ്ങൾക്ക് അയച്ച സന്ദേശങ്ങൾ ഫോണിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചതും പ്രധാന തെളിവായി. നേരത്തെ കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്തും സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. News bureau, Kasaragod.